നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ആ കഥയുടെ പേര് മൂന്ന് സഹോദരന്മാർ എന്നാണ്. ആ കഥ ഇങ്ങനെയാണ്. ഒരിടത്ത് മൂന്ന് സഹോദരന്മാർ താമസിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അവരുടെ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നീട് അമ്മയുടെ സംരക്ഷണയിലാണ് അവർ വളർന്നു വന്നത്. ഒരു ദിവസം രോഗം ബാധിച്ച അമ്മ അവശയായി. അവർ വളരെ വ്യസനിച്ചു. പ്രസിദ്ധരായ ഡോക്ടർമാരെ വിളിച്ചു കൊണ്ടുവന്ന് അവർ അമ്മയെ കാണിച്ചു. വിലപിടിപ്പുള്ള പല മരുന്നുകളും വാങ്ങിക്കൊടുത്തു. എന്തു ചെയ്തിട്ടും അമ്മയുടെ ആരോഗ്യം ഭേദമായില്ല. ദിവസം ചെല്ലുന്തോറും അമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമായിക്കൊണ്ടിരുന്നു. ശരീരം ശോഷിച്ചു തുടങ്ങി. ഒടുവിൽ ഏതു സമയത്തും അമ്മയുടെ ശരീരത്തിൽ നിന്ന് ജീവൻ പോകുമെന്ന അവസ്ഥയിലായി. ഇത്തരണത്തിൽ അമ്മയുടെ അന്ത്യാഭിലാഷം എന്താണെന്നറിയാൻ ആ മൂന്ന് മക്കളും താല്പര്യം പ്രകടിപ്പിച്ചു. മലമ്പ്രദേശത്ത് വിളയുന്ന പേരയ്ക്ക എനിക്ക് തിന്നാൽ കൊള്ളാമെന്നുണ്ട്. അത് വളരെ രുചികരമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മ തന്റെ അന്ത്യാഭിലാഷം ഈ മൂന്ന് മക്കളെയും അറിയിച്ചു. അമ്മ പറഞ്ഞ മലമ്പേരയ്ക്ക അത്യധികം രുചികരമാണെന്ന് ഈ മക്കളും കേട്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ആ പ്രദേശത്ത് ഒരു രാക്ഷസൻ പാർക്കുന്നുണ്ടെന്നും ആ പ്രദേശത്ത് പോയ ആരും തന്നെ ഇതുവരെ മടങ്ങി വന്നിട്ടില്ലെന്നും അവർ കേട്ടിട്ടുണ്ടായിരുന്നു. അതെന്തു തന്നെയായിരുന്നാലും അമ്മയുടെ അന്ത്യാഭിലാഷം നിറവേറ്റി കൊടുക്കാൻ തന്നെ ആ മൂന്ന് മക്കളും തീരുമാനിച്ചു. ഈ തീരുമാനമനുസരിച്ച് മൂത്ത സഹോദരൻ താരു ഒരു കുടയും എടുത്തുകൊണ്ട് ആ മലമ്പ്രദേശത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. വളരെ നേരം യാത്ര ചെയ്ത ശേഷം താരു ഒരു കൂറ്റൻ പാറയുടെ അടുത്തെത്തി. അതിന്റെ മുകളിലൊരു കിഴവി ഇരിപ്പുണ്ടായിരുന്നു. താരോയെ കണ്ടതും ആ കിഴവി ചോദിച്ചു, യുവാവേ, താങ്കൾ എങ്ങോട്ട് പോകുന്നു? അപ്പോൾ ഇവൻ പറയുകയാണ്, ഞാൻ മലമ്പേരയ്ക്ക പറിച്ചെടുക്കുവാൻ പോവുകയാണ്. ആ പേരമരം എവിടെയാണെന്ന് എനിക്കറിയാൻ മേല. ഞാനത് അന്വേഷിച്ചു പോവുകയാണ്. താരോ ആ കിഴവിയോട് വളരെ വിനീതമായി പറഞ്ഞു, യുവാവേ, താങ്കൾ അതിനുവേണ്ടി പരിശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന്റെ അടുത്ത് ഭയങ്കരനായ ഒരു രാക്ഷസൻ താമസിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോയാൽ അവൻ നിന്നെ പിടിച്ചു വിഴുങ്ങിക്കളയും. അതുകൊണ്ട് അങ്ങോട്ട് പോകാതെ നിങ്ങൾ മടങ്ങിപ്പോകുന്നതാണ് നല്ലത്. മടങ്ങിപ്പോകുന്ന പ്രശ്നമേയില്ല. വല്ലവിധേനയും ആ മലമ്പേരയ്ക്ക പറിച്ചുകൊണ്ടേ ഞാൻ മടങ്ങിപ്പോരത്തുള്ളൂ. ദയവുചെയ്ത് അമ്മൂമ്മ അങ്ങോട്ട് പോകാനുള്ള വഴി എനിക്ക് പറഞ്ഞു തരണം. ശരി, ഞാൻ പറയുന്നത് പോലെ നീ വളരെ ശ്രദ്ധയോടെ കേൾക്കണം, കിഴവി താരോയോട് പറഞ്ഞു. ഈ മാർഗത്തിൽ കൂടെ പോയാൽ അല്പം അകലെ വെച്ച് ഈ വഴി മൂന്നായി പിരിയുന്നത് നിനക്ക് കാണാൻ പറ്റും. അവിടെ ഒരു മുളങ്കാടുണ്ട്. കാറ്റിൽ അതിന്റെ തലകൾ എങ്ങോട്ടാണോ വളയുന്നത് ആ മാർഗത്തിൽ കൂടി വേണം നീ പോകേണ്ടത്. ആ കിഴവി താരോയ്ക്ക് നിർദ്ദേശിച്ചു. താരോ അവിടെ നിന്ന് പുറപ്പെട്ടു. ആ കിഴവി പറഞ്ഞതുപോലെ കുറച്ചു ദൂരം ചെന്നപ്പോൾ അവനൊരു മുക്കവല കണ്ടു. അവിടെ ഒരു മുളങ്കാടുമുണ്ടായിരുന്നു. കാറ്റിന്റെ ഗതിക്കനുസരിച്ച് മുളന്തലപ്പുകൾ കാട്ടിയ ദിശയിലേക്ക് താരോ നോക്കി.